പലപ്പോഴും നമ്മെ നിരാശപ്പെടുത്താറുണ്ട് പരമോന്നത നീതിപീഠങ്ങൾ പോലും. എങ്കിലും ഈ കെട്ടകാലത്തും നമ്മൾ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ വലിയ വിശ്വാസം അർപ്പിക്കാറുണ്ട്. അധികാര സ്ഥാനങ്ങളിൽ മതതീവ്രവാദികൾ കയറിയിരുന്ന് താന്തോന്നിത്തം കാണിക്കുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഓരോ ഇന്ത്യക്കാരൻ്റെയും പ്രതീക്ഷയായി മാറുന്നത് ജുഡീഷ്യറി തന്നെയാണ്. കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ഇംഗിതത്തിനൊത്ത് തുള്ളുന്ന അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയ മേൽക്കോയ്മക്കായി സംഘപരിവാർ ദുരുപയോഗം ചെയ്യുമ്പോൾ പലപ്പോഴും ഇന്ത്യൻ ജനാധിപത്യം നോക്കുകുത്തിയായി മാറാറുണ്ട്. സഖാവ് കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ ED എടുത്ത കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് അന്നേ സാമാന്യ വിവേകമുള്ള ഏതൊരാൾക്കും ബോധ്യപ്പെട്ടിരുന്നു. എന്നാൽ ED Bineesh കോടിയേരിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചപ്പോൾ അത് ആഘോഷമാക്കി മാറ്റിയവരാണ് നമ്മുടെ നാട്ടിലെ UDFും സംഘപരിവാറും മാപ്രകളും. 2 വർഷം മുമ്പ് ആ കേസിൽ കർണാടക ഹൈക്കോടതി ബിനീഷ് കോടിയേരിക്ക് ജാമ്യം അനുവദിച്ചപ്പോൾ കോടതി EDയോട് പറഞ്ഞത് ജാമ്യം അനുവദിക്കാതിരിക്കണമെങ്കിൽ ബിനീഷ് കോടിയേരിക്കെതിരെ ചുരുങ്ങിയത് ഒരു തെളിവെങ്കിലും ഹാജരാക്കാനാണ്. ഒരു തെളിവുമില്ലാതെ ഒരു വർഷത്തിലധികം ഒരു ചെറുപ്പക്കാരനെ ജയിലിലടക്കാൻ കാരണമായത് അയാളുടെ അച്ഛൻ CPM-ന്റെ നേതാവായി പോയി എന്നത് മാത്രമാണ്. എന്നാൽ അന്ന് ജാമ്യം നൽകിയ ഹൈക്കോടതി നടപടിക്കെതിരെ ED supreme കോടതിയെ സമീപിച്ചിരുന്നു. ബിനീഷ് കോടിയേരിയുടെ ജാമ്യം റദ്ദാക്കി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കണമെന്നായിരുന്നു EDയുടെ ആവശ്യം. എന്നാൽ അതിനായി ബിനീഷ് കോടിയേരിക്കെതിരെ ഒരു തെളിവ് പോലും പുതുതായി ഹാജരാക്കാൻ EDയുടെ കയ്യിലില്ല. പകരം ED supreme കോടതിയിൽ പോയി പറഞ്ഞത് ബിനീഷ് ജാമ്യം ദുരുപയോഗം ചെയ്തു എന്നാണ്. പക്ഷേ EDയുടെ ഈ വാദം സുപ്രീം കോടതിക്ക് പോലും ദഹിച്ചില്ല. അവിടുന്നും കിട്ടിക്കോള്. ആ വാർത്ത ഇങ്ങനെയാണ്: EDക്ക് തിരിച്ചടി, ബിനീഷ് കോടിയേരിയുടെ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യം തള്ളി സുപ്രീം കോടതി. ന്യൂഡൽഹി: ബിനീഷ് കോടിയേരിയുടെ ജാമ്യം റദ്ദാക്കണമെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഹർജി തള്ളി സുപ്രീം കോടതി. ജാമ്യം ഒരു രീതിയിലും ദുരുപയോഗം ചെയ്തിട്ടില്ലെന്ന് justice Bhushan R Gavai, justice Sandeep Mehta എന്നിവർ അംഗങ്ങളായ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചു. കർണാടക ഹൈക്കോടതി 2021 ഒക്ടോബറിലാണ് ബിനീഷ് കോടിയേരിക്ക് ജാമ്യം അനുവദിച്ചത്. ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ED 2022 ഏപ്രിലിൽ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുകയായിരുന്നു. ബംഗളൂരിലെ ED deputy ഡയറക്ടറാണ് ജാമ്യത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ 3 വർഷത്തോളമായി ബിനീഷ് ജാമ്യത്തിലാണെന്നും അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ജാമ്യം ദുരുപയോഗം ചെയ്തു എന്ന ആക്ഷേപമില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ആയതിനാൽ ജാമ്യം റദ്ദാക്കേണ്ട സാഹചര്യമില്ലെന്നും സുപ്രീം കോടതി കൂട്ടിച്ചേർത്തു. ബിനീഷിനെതിരായ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജി പ്രകാശും അഡ്വക്കേറ്റ് MN ജിഷ്ണുവും സുപ്രീം കോടതിയെ അറിയിച്ചു.
ആ ഹർജിയിൽ ബിനീഷിനെതിരായ തുടർ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റേക്കെതിരെ ED ഇതുവരെ അപ്പീൽ ഫയൽ ചെയ്തിട്ടില്ലെന്നും അഭിഭാഷകർ പറഞ്ഞു. ഈ വാദങ്ങൾ പരിഗണിച്ച് ജാമ്യം റദ്ദാക്കണമെന്ന EDയുടെ ആവശ്യം തള്ളാൻ സുപ്രീം കോടതി തീരുമാനിച്ചു. EDക്ക് വേണ്ടി additional solicitor general KM Nataraj ഹാജരായി. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.